സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ കാവൽക്കാരും രക്ഷാകവചവുമായി പ്രവർത്തിക്കേണ്ടവരാണ് അധ്യാപക സമൂഹമെന്ന് doctor A P Abdussamad Samadani M P പറഞ്ഞു. ഉണരണം പൊതുബോധം, വളരണം പൊതുവിദ്യാഭ്യാസം എന്ന പ്രമേയത്തിൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനത്തിന്റെ സമ്പൂർണ്ണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സങ്കീർണമായ ലോകത്ത് അധ്യാപകർക്ക് വലിയ ഉത്തരവാദിത്തമാണുള്ളതെന്നും സാംസ്കാരിക രംഗത്ത് പ്രശ്നങ്ങളുടെ കൊടുങ്കാറ്റ് വീശുമ്പോൾ തടുക്കേണ്ടത് അധ്യാപകരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള പ്രമേയ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സമ്മേളനം K P M Majeed M L A ഉദ്ഘാടനം ചെയ്തു. സാദിഖ് അലി ചീക്കോട് അധ്യക്ഷത വഹിച്ചു. അബ്ദുള്ള വാവൂർ, നൌഷാദ് മണിസേരി, P T Zakir, Mustafa Palakkal, P K Azeez, Majeed Kadengal, K Fasal Haq, K T Amanulla, Siddique Parakkot, K M Haneefa, Kottaveeran, M P Sherifa teacher, Faisal Moozhikkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottakkal.
Fertech Industrial Park.